ആ, പൊതുവിദ്യാഭ്യാസം എന്ന നിലയിൽ ഇത് മറ്റു പലതരത്തിലും പുതിയ തലമുറയിലേക്ക് ആ, ഏതൊക്കെ തരത്തിലാണ് ഈ വിദ്യാഭ്യാസ മേഖലയിലൂടെ കാര്യങ്ങൾ കടന്നു വരുന്നത്? ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന തരത്തിലൊരു സാഫ്രണൈസേഷനോ അല്ലെങ്കിൽ ഈ ത്രിഭാഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആ നിലയ്ക്ക് ഹിന്ദി അടിച്ചേൽപ്പിക്കലോ ഒക്കെ വരുന്നുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകളുള്ളത് കൊണ്ടാണ് ഇതൊരു പ്രധാന വിഷയമായി വരുന്നത്. മറ്റു പല പദ്ധതികളും സമാനമായ സ്വഭാവത്തിൽ തന്നെ കേന്ദ്രം ഈ ഫെഡറൽ നയങ്ങളെ സമ്പൂർണ്ണമായി അട്ടിമറിക്കുന്ന തലത്തിൽ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ഈ ബ്രാൻഡിങ് വേണം എന്നുള്ള കർശനമായ ആവശ്യമാണ് ഈ വ- ഏ, എന്താണ് പ്രധാനമന്ത്രി ഭവന അത് പദ്ധതിയുമായി ബന്ധപ്പെട്ട്, ആ, ആവാസ് യോജനയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനം. അത് തന്നെയാണ് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ഫണ്ട് റിലീസ് ചെയ്യുന്നതിനും കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനം. ആദ്യഘട്ടത്തിൽ ഇതിനെയൊക്കെ എതിർക്കുക എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട്. അത് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ എത്രത്തോളം കേരളത്തെ പോലെ ഒരു സംസ്ഥാനത്തിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ആ പ്രശ്നം അത് പ- പാർലമെന്ററി കമ്മിറ്റിയും സ- ഉപസമിതിയും അത് ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണ് ഈ വിദ്യാഭ്യാസ പദ്ധതിക്ക് ആ, ഫണ്ട് അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട് സമഗ്ര ശിക്ഷ അഭിയാന്റെ ഫണ്ടാണ് അവിടെ പിടിച്ചു വച്ചിരിക്കുന്നത്. ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടതല്ല കേട്ടോ, ഇത് രണ്ടും രണ്ടാണ്. പക്ഷേ ഇതിനെ രണ്ടിനെയും കൂടി കേന്ദ്ര സർക്കാർ അങ്ങ് കൂട്ടിക്കെട്ടി കൂട്ടിക്കെട്ടിയിട്ട് എസ് എസ് ഐയുടെ ഫണ്ട് അനുവദിക്കാതിരിക്കുക എന്നുള്ള വിചിത്രമായ നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ഇതിന് സമാനമായ സമീപനം തന്നെയാണ് മറ്റു വകുപ്പുകളിലെല്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഘട്ടം ഘട്ടമായി പല കാര്യങ്ങൾക്കും സംസ്ഥാന സർക്കാരിന് വഴങ്ങേണ്ടി വന്നു, അതും വാസ്തവമാണ്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് മേൽ നടപ്പാക്കാൻ ശ്രമിച്ച് വിജയിക്കുന്ന ഒരു പദ്ധതിയല്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു. പലതരത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ ഇതിനെ എതിർക്കുന്നു.